നമ്മളിവിടെ സീൻ ഒന്ന് അതുപോലെ സീൻ രണ്ടും നിർമ്മിച്ചു. ഇതിപ്പോൾ വ്യത്യസ്ത സീനുകളായിട്ടാണ് നിൽക്കുന്നത്. നമ്മൾ ഒൻപതാം ക്ലാസ്സിൽ പഠിച്ച ഒരു വീഡിയോ എഡിറ്റിംഗ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ച് നമുക്ക് ഈ രണ്ട് വീഡിയോകളെ ഒരുമിച്ച് ഒരൊറ്റ വീഡിയോ ആക്കി മാറ്റാം. അതിനുവേണ്ടി ഈ സീൻ വൺ സെലക്ട് ചെയ്യുന്നു. കൺട്രോൾ കീ അമർത്തി പിടിച്ച് സീൻ ടൂവും സെലക്ട് ചെയ്ത് ഇവിടെ നിന്ന് കോപ്പി ചെയ്ത് നിങ്ങളുടെ ഹോമിലുള്ള സ്റ്റുഡൻസ് വർക്ക് ടെൻ എന്ന ഫോൾഡറിൽ ഞാൻ പേസ്റ്റ് ചെയ്യുന്നു. അഥവാ സ്റ്റുഡൻസ് വർക്ക് ടെൻ എന്ന ഫോൾഡറിലേക്ക് നമുക്ക് സീൻ വണ്ണും സീൻ ടൂവും കൊണ്ടുവരാം. അതിനുശേഷം നമുക്ക് കേഡൻ ലൈവ് എന്ന സോഫ്റ്റ്വെയറാണ് തുറക്കേണ്ടത്. അതിനുവേണ്ടി താഴെയുള്ള ഈ ഷോ ആപ്ലിക്കേഷൻസിൽ ക്ലിക്ക് ചെയ്യുന്നു. കെ ഡി എന്ന് ടൈപ്പ് ചെയ്യുമ്പോൾ തന്നെ നമുക്ക് കേഡൻ ലൈവ് സോഫ്റ്റ്വെയറിൻ്റെ ഐക്കൺ ഇവിടെ കാണാം. കേഡൻ ലൈവ് സോഫ്റ്റ്വെയറിൻ്റെ ഐക്കണിൽ ഒരു തവണ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് കേഡൻ ലൈവ് സോഫ്റ്റ്വെയർ ജാലകം തുറന്നു വരുന്നു. വളരെ മികവുറ്റ ഒരു എഡിറ്റിംഗ് സോഫ്റ്റ്വെയറാണിത്. നിങ്ങൾ ഒൻപതാം ക്ലാസ്സിൽ പഠിച്ചതാണ്. നമുക്ക് വ്യൂ മെനുവിൽ ഫുൾ സ്ക്രീൻ ക്ലിക്ക് ചെയ്യാം. അതിനുശേഷം പ്രൊജക്റ്റ് മെനുവിൽ add clip or folder add clip or folder click ചെയ്യുന്ന സമയത്ത് തുറന്നു വരുന്ന ജാലകത്തിൽ ഹോമിലുള്ള സ്റ്റുഡൻസ് വർക്ക് ടെൻ എന്ന ഫോൾഡറിനകത്ത് നമ്മൾ സീൻ വൺ സെലക്ട് ചെയ്തതിന് ശേഷം ഓക്കെ ക്ലിക്ക് ചെയ്യുന്നു. വീണ്ടും പ്രൊജക്റ്റ് മെനുവിൽ ആഡ് ക്ലിപ്പ് ക്ലിക്ക് ചെയ്തതിന് ശേഷം സീൻ ടു സെലക്ട് ചെയ്തതിന് ശേഷം ഓക്കെ ക്ലിക്ക് ചെയ്യുന്നു. ഇപ്പോൾ നമ്മുടെ രണ്ട് സീനുകളും ഇവിടെ വന്നിട്ടുണ്ട്. ഇവിടെ താഴെ ട്രാക്കുകളുണ്ട്. വി ടു ഈ ട്രാക്ക് നമുക്ക് ചെറുതാക്കുന്നതിന് വേണ്ടി, ഇതിൻ്റെ വീതി കുറക്കുന്നതിന് വേണ്ടി ഈ ആരോയിൽ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഈ ട്രാക്കുകളുടെയൊക്കെ വീതി നമുക്ക് ഇത്തരത്തിൽ കുറക്കാൻ കഴിയും. ഈ രണ്ട് സീനുകൾ ഇവിടെ ചേർക്കുക എന്നാണ് നമുക്കിവിടെ ആവശ്യം. സീൻ വണ്ണിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തുകൊണ്ട് ഞാൻ ഈ ട്രാക്കിലേക്ക് ഇതിനെ ചേർക്കുന്നു. രണ്ടാമത്തെ സീൻ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് അതിന് അടുത്ത് ചേർത്ത് വെക്കുന്നു. ക്ലിക്ക് ചെയ്ത് ചേർത്ത് മുന്നോട്ട് വെക്കേണ്ടതാണ്. ഇനി നോക്കൂ, ഇവിടെ നമുക്ക് ഈ പ്ലേ ബട്ടൺ അമർത്തി കഴിഞ്ഞാൽ ഈ ഒരു രണ്ട് സീനുകൾ തുടർച്ചയായിട്ട് ശബ്ദത്തോടു കൂടി നമുക്ക് കേൾക്കാം. ഇനി ഇവിടെ ചില ടൂളുകൾ നമുക്ക് പരിചയപ്പെടാം. ഇത് സ്പേസർ ടൂളാണ്. സ്പേസർ ടൂൾ ഉപയോഗിച്ചുകൊണ്ട് ഇത് ക്ലിക്ക് ചെയ്ത് നമുക്കിങ്ങനെ നീക്കാൻ കഴിയും. ഇത് നീക്കുന്നത് എന്തിനാണെന്ന് ചോദിച്ചാൽ നമുക്കിവിടെ ഒരു ടൈറ്റിൽ സ്ലൈഡ് കൂടെ ഉൾപ്പെടുത്താം. ടൈറ്റിൽ സ്ലൈഡ് ഉൾപ്പെടുത്തുന്നതിന് വേണ്ടി പ്രൊജക്റ്റ് മെനുവിൽ ആഡ് ടൈറ്റിൽ ക്ലിപ്പ് എന്ന ഈ ഓപ്ഷനാണ് സെലക്ട് ചെയ്യേണ്ടത്. ആഡ് ടൈറ്റിൽ ക്ലിപ്പ് ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നമുക്ക് ടൈറ്റിൽ ക്ലിപ്പ് ആഡ് ചെയ്യുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ജാലകം ഇവിടെ പ്രത്യക്ഷപ്പെടും. ഇവിടെ ഷോ ബാക്ക്ഗ്രൗണ്ട് എന്നൊരു ഓപ്ഷൻ കാണാം. ഇത് ടിക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് ഈ ബാക്ക്ഗ്രൗണ്ട് ഇവിടെ കാണാം. അങ്ങനെ വേണമെങ്കിൽ നമുക്ക് ആവശ്യത്തിന് ഈ ബാക്ക്ഗ്രൗണ്ട് വെച്ചതിന് ശേഷം നമുക്കിവിടെ ടൈപ്പ് ചെയ്യാം. ടൈപ്പ് ചെയ്യുന്നതിന് വേണ്ടി ടെക്സ്റ്റ് ടൂൾ സെലക്ട് ചെയ്തതിന് ശേഷം ഇവിടെ ക്ലിക്ക് ചെയ്യുന്നു. ഇവിടെ നമുക്ക് ഇതിന് ലൂണ എന്ന് പേര് നൽകാം. ലൂണ എന്ന് പേര് നൽകിയിട്ടുണ്ട്. ഇത് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇതിൻ്റെ വലിപ്പം കൺട്രോൾ എ സെലക്ട് ചെയ്തതിന് ശേഷം നമുക്ക് ഇതിൻ്റെ വലിപ്പം ഇവിടെ കൂട്ടാൻ കഴിയും.
ഞാനിതിനൊരു നൂറ്റമ്പത് സൈസ് നൽകി. അതുപോലെ ഇതിൻ്റെ ഫോണ്ടും വ്യത്യസ്തമായ ഫോണ്ടുകൾ നമുക്കിവിടെ നിന്ന് സെലക്ട് ചെയ്യാം. അതുപോലെ നോർമൽ, ബോൾഡ്, ഇറ്റാലിക് തുടങ്ങിയ വിവിധ സ്റ്റൈലുകൾ നൽകാം. അതുപോലെ ഇതിൻ്റെ നിറം നമുക്ക് മാറ്റാം. ഓക്കെ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് നിറം വരും. അപ്പോൾ നമുക്ക് എവിടെയാണോ ഈ ഒരു ഹെഡിങ് ആവശ്യമുള്ളത് ആ ഭാഗത്ത് നമുക്കിതിനെ ക്ലിക്ക് ചെയ്ത് കൊണ്ടുവന്ന് വെക്കാവുന്നതാണ്. ക്രിയേറ്റ് ടൈറ്റിൽ ക്ലിക്ക് ചെയ്യുന്നതോടുകൂടി ലൂണ എന്നൊരു ടൈറ്റിൽ കൂടി ഇവിടെ വന്നത് കാണാം. ഈ ലൂണ എന്ന ടൈറ്റിൽ നമുക്ക് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഇവിടെ കൊണ്ടുവന്ന് വെക്കാവുന്നതാണ്. ഇപ്പോൾ ആദ്യം ഇവിടെ ലൂണ എന്നാണ് വരുന്നത്. നോക്കൂ, ഇവിടെ ഇതൊരു റെഡ് കളറിലാണ് വരുന്നത്. നമുക്കതിൻ്റെ നിറം മാറ്റുന്നതിന് വേണ്ടി ലൂണ എന്ന ഈ ടൈറ്റിൽ ക്ലിപ്പിൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് എഡിറ്റ് ക്ലിപ്പ് കൊടുക്കാം. ഇവിടെ റൈറ്റ് ഡബിൾ ക്ലിക്ക് ചെയ്ത് കൺട്രോളെ അമർത്തി നമുക്കിതിൻ്റെ നിറം ഒരു വൈറ്റിനോട് യോജിച്ചൊരു കളർ നൽകാം. അതുപോലെ കുറച്ചും കൂടെ വലിയ ഒരു ഫോണ്ട് നമുക്കിതിന് കൊടുക്കാം. ഇപ്പോൾ ഞാൻ ഇങ്ങനെ ഒരു ഫോണ്ടാക്കി അതിനെ മാറ്റിയിട്ടുണ്ട്. അപ്ഡേറ്റ് ടൈറ്റിൽ എന്ന് പറയുന്ന സമയത്ത് ആ ഒരു ടൈറ്റിൽ അവിടെ അപ്ഡേറ്റ് ആയിട്ടുണ്ട്. ഇനി ഞാൻ വീണ്ടും ഇതിനെ പ്ലേ ചെയ്യുന്നു. ഇപ്പോൾ ലൂണ എന്ന് വന്നു. അതിനുശേഷം ഈ ഒരു സീനും അതിന് തുടർച്ചയായി അടുത്ത ഒരു സീനും വരുന്നു. ഇനി അവസാനമായിട്ട് നമുക്ക് എൻഡ് സീനും കൂടെ വേണമെങ്കിൽ ഉൾപ്പെടുത്താം. അതിനുവേണ്ടി വീണ്ടും പ്രൊജക്റ്റിൽ ആഡ് ടൈറ്റിൽ ക്ലിപ്പ് എടുത്തതിന് ശേഷം ഇവിടെ നമുക്ക് എൻഡ് എന്നുകൂടെ നൽകാം. ഞാനിവിടെ മൗസ് ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇ എൻ ഡി എന്ന് നൽകുന്നു. ഇവിടെയും വൈറ്റ് കളർ തന്നെ ആവാം. ക്രിയേറ്റ് ടൈറ്റിൽ കൊടുത്തു കഴിഞ്ഞാൽ എൻഡ് സ്ക്രീൻ വന്നു. എൻഡ് സ്ക്രീൻ നമുക്ക് ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്ത് ഈ അവസാന ഭാഗത്തും വെക്കാം. അപ്പോൾ ഈ ഭാഗത്തായിട്ട് നമുക്ക് എൻഡ് എന്ന ഒരു സ്ക്രീനും വരും. ഇനി ആദ്യത്തിലുള്ള ലൂണ എന്ന് എഴുതിയതിന് നമുക്ക് വേണമെങ്കിൽ കേഡൻ ലൈവ് സോഫ്റ്റ്വെയർ ഉപയോഗിച്ചും Animation നൽകാൻ കഴിയും. ഇവിടെ ലൂണ എന്ന് എഴുതിയത് മുന്നിലേക്ക് വലുതായി വരുന്ന രൂപത്തിൽ വരുന്നതിന് വേണ്ടി ഈ ലൂണ എന്ന ഈ ഒരു ക്ലിപ്പിൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഇൻസേർട്ട് ആൻഡ് എഫക്റ്റ് എന്നതിൽ പോയി ട്രാൻസ്ഫോം ക്ലിക്ക് ചെയ്യുക. ട്രാൻസ്ഫോം ക്ലിക്ക് ചെയ്തതിന് ശേഷം ഈ സ്ലൈഡർ ഇതിൻ്റെ ഒന്നാമത്തെ പൊസിഷനിൽ വെക്കുന്നു. ഇതൊന്ന് സൂം ഔട്ട് ചെയ്യുക. ഇനി നമ്മൾ ഈ ഒരു ടൈം ലൈൻ ഈ ഒരു ഭാഗത്തെത്തിക്കഴിഞ്ഞാൽ അവിടെ നമ്മളൊരു കീ ഫ്രെയിം ആഡ് ചെയ്യാണ്ട് ഒരു ആഡ് കീ ഫ്രെയിം എന്ന ബട്ടൺ ഉപയോഗിച്ച് ഒരു കീ ഫ്രെയിം ഇവിടെ ആഡ് ചെയ്യുക. ആഡ് ചെയ്തതിന് ശേഷം നമുക്കിതിനെ ഇങ്ങനെ ചതുരങ്ങളിൽ ക്ലിക്ക് ചെയ്ത് ചുവപ്പ് ചതുരങ്ങളിൽ ക്ലിക്ക് ചെയ്ത് ഡ്രാഗ് ചെയ്തുകൊണ്ട് ഈ ഒരു എഴുതിയതിനെ നമുക്ക് വലുതാക്കാൻ കഴിയും.
നോക്കൂ, ഇപ്പോൾ മധ്യഭാഗത്തായിട്ട് ലൂണ എന്ന് വന്നിട്ടുണ്ട്. ഇനി ഇവിടെ കേഴ്സർ ഈ ഭാഗത്തേക്ക് വെച്ചതിന് ശേഷം സ്പേസ് ബാർ അമർത്തുന്ന സമയത്ത് നോക്കൂ, ലൂണ എന്ന് വലുതായി വരുന്നത് കാണാം. ഇതേപോലെ നമുക്ക് ഈ അവസാനത്തെ എൻഡ് ക്ലിപ്പിലും മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് ഇൻസേർട്ട് ട്രാൻസ്ഫോം ഉപയോഗിച്ചുകൊണ്ട് എൻഡ് എന്നെഴുതിയത് നമുക്ക് മുകളിൽ നിന്ന് താഴേക്ക് വരുന്ന രൂപത്തിൽ, ഇപ്പോൾ ഒന്നാമത്തെ ഈ ഒരു ഫ്രെയിമിൽ ഇത് ഞാൻ ക്ലിക്ക് ചെയ്ത് ഏറ്റവും മുകളിൽ വെക്കുന്നു. ഏകദേശം ഈ ഒരു ഭാഗത്തെത്തുന്ന സമയത്ത് അവിടെ ഞാനൊരു ആഡ് കീ ഫ്രെയിം ക്ലിക്ക് ചെയ്തുകൊണ്ട് ഇവിടെ ഒരു ഫ്രെയിം ആഡ് ചെയ്യുന്നു. ആ സമയത്ത് ഇത് ഈ ഒരു ഭാഗത്തായിട്ട് വന്ന് നിൽക്കുകയാണ് വേണ്ടത്. അപ്പോൾ നമ്മുടെ പ്രവർത്തനം അവസാനിപ്പിച്ചിട്ടുണ്ട്. ഇതൊന്ന് സൂം ഇൻ ചെയ്യാം. അതിനുവേണ്ടി ക്ലിക്ക് ചെയ്ത് വലുതാക്കുന്നു. സ്പേസ് ബാർ അമർത്തിക്കൊണ്ട് നമുക്കിതിനെ ഒന്ന് പ്ലേ ചെയ്യാം. നോക്കൂ, ലൂണ എന്നത് വലുതായി വരുന്നു. ഉടനെ തന്നെ നമ്മുടെ ലൂണയുടെ സീനിലേക്ക് വരുന്നു. രണ്ടാമത്തെ സീനിലേക്ക് വന്നു. എൻഡ് എന്നുള്ള ഒരു ടൈറ്റിലോട് കൂടി ഇത് അവസാനിക്കുന്നു. ഇപ്പോൾ ഇതൊരു പ്രൊജക്റ്റ് ഫയലായി നമ്മുടെ കെഡൻലൈവ് സോഫ്റ്റ്വെയറിൽ ആണുള്ളത്. നമ്മൾ മറ്റ് പല പ്രൊജക്റ്റുകളിലും കണ്ടതുപോലെ തന്നെ ഇതൊരു എം പി ഫോർ ഫയലായി നമുക്ക് ലഭിക്കുന്നതിന് വേണ്ടി പ്രൊജക്റ്റ് മെനുവിൽ റെൻഡറാണ് ക്ലിക്ക് ചെയ്യേണ്ടത്. റെൻഡർ ക്ലിക്ക് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമായ മാറ്റങ്ങളൊക്കെ വരുത്താം. അതല്ലെങ്കിൽ ഇതിലുള്ള ഡിഫോൾട്ടായിട്ട് ഹോം ഫോൾഡറിൽ വീഡിയോസ് എന്ന ഫോൾഡറിൽ അൺടൈറ്റിൽഡ് എന്ന പേരിൽ ഒരു എം പി ഫോർ ഫയലായിട്ട് നമുക്കിത് ലഭിക്കും. റെൻഡർ ടു ഫയൽ ക്ലിക്ക് ചെയ്യുക. ഇപ്പോൾ റെൻഡർ ചെയ്യുന്നതിൻ്റെ ഒരു വിൻഡോ റെൻഡറിങ് എന്ന് കാണാം. റെൻഡറിങ് പൂർത്തിയാക്കിയിട്ടുണ്ട്. ഞാനിത് ക്ലോസ് ചെയ്യുന്നു. ഫയലിൽ സേവ് ക്ലിക്ക് ചെയ്യുന്നു. ഈ ഫയൽ നമുക്ക് നിങ്ങളുടെ ഹോം ഫോൾഡറിലുള്ള സ്റ്റുഡൻസ് വർക്ക് ടെൻ എന്ന ഫോൾഡറിനകത്ത് ലൂണ എന്ന പേരിൽ ഇതിനെ സേവ് ചെയ്യാം. വ്യൂ മെനുവിൽ ഫുൾ സ്ക്രീൻ ഒഴിവാക്കിയതിന് ശേഷം ക്ലോസ് ബട്ടൺ അമർത്തുന്നു. നോക്കൂ, ഇപ്പോൾ ഹോം ഫോൾഡറിനുള്ള വീഡിയോസ് എന്ന ഫോൾഡറിനകത്ത് നിങ്ങൾക്കിവിടെ untitled dot M P four എന്ന പേരിൽ ഈ ഒരു ഫയൽ ഇവിടെ സേവ് ചെയ്തതായിട്ട് കാണാം. ഡബിൾ ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പോൾ ഇത്തരത്തിൽ ഈ ഒരു പ്രവർത്തനം നിങ്ങൾ പൂർത്തിയാക്കുക. ഇതിനെ നിങ്ങൾക്ക് ഇവിടെ നിന്ന് കോപ്പി ചെയ്ത് നിങ്ങളുടെ ഹോം ഫോൾഡറിലുള്ള സ്റ്റുഡൻസ് വർക്ക് ടെൻ എന്ന ഫോൾഡറിലേക്ക് ഇതിനെ പേസ്റ്റ് ചെയ്യാം. ഈ untitled dot M P four എന്ന ഈ ഫയലിൻ്റെ പേര് നമുക്ക് ഇതിൽ മൗസ് റൈറ്റ് ക്ലിക്ക് ചെയ്ത് റീനെയിം ചെയ്യാം. റീനെയിം കൊടുത്തതിന് ശേഷം L U N A Luna എന്ന് നൽകി എൻ്റർ അമർത്തുന്നു. അപ്പോൾ ഇത് Luna dot M P four എന്നൊരു ഫയലായി മാറിയിട്ടുണ്ടാകും. ഈ പ്രവർത്തനം നിങ്ങളൊന്ന് ചെയ്യുക.